ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഇത് ബാലാപൂർ ഹൈദരാബാദിലെ ഒരു സ്ഥലമാണ്. ഞാൻ എത്ര വട്ടം പറഞ്ഞിട്ടുണ്ട്, പട്ടികളെയൊക്കെ ആൾക്കാർ പിടിച്ചോണ്ട് വന്ന് ഇവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ കളഞ്ഞു കളയും. ഇത് ഭക്ഷണം കിട്ടാത്ത ഒരു ഏരിയയാണ്. ഇവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ ഡംപ് ചെയ്ത് കളയും. ഇവിടെ കിടന്ന് ഭക്ഷണവും കിട്ടൂല, വെള്ളവും കിട്ടൂല, അങ്ങനെ ചത്തുപോകും. ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് കുറച്ച് ദിവസങ്ങളായി, ഏകദേശം ഒരു 2 മാസമായി ഇവിടെ വന്നിട്ട്. ഇപ്പോൾ ഇങ്ങോട്ടിങ്ങനെ വരവില്ല. അപ്പോൾ അതിന്റെ ഫലമൊക്കെ കുറച്ച് കാണാനുമുണ്ട്. കാരണമെന്ന് പറഞ്ഞാൽ നമുക്ക് സാമ്പത്തികമായിട്ട് ഇതൊന്നുമില്ല, ആരെയും സഹായവും മറ്റൊന്നും കിട്ടത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ റെസ്ക്യൂ ചെയ്യുന്നതൊന്നും കാണിക്കുന്നില്ലല്ലോ, റെസ്ക്യൂ ചെയ്യുന്നുമില്ല, പറ്റത്തില്ല. ഭക്ഷണം ആണ് ഏറ്റവും വലിയ റെസ്ക്യൂ. അതിന്റെ ഒരു ഉദാഹരണം തെളിവൊക്കെ ഞാനിപ്പോൾ കാണിച്ചു തരാം. കൈയും കാലും ഒടിഞ്ഞതിനെ കെട്ടിവെക്കുന്നത് അല്ലാതെ പുഴുവരിച്ച് കിടക്കുന്നതിനെ മാത്രം ചെയ്യുന്നത് മാത്രമൊന്നുമല്ല റെസ്ക്യൂ. നമ്മൾ ചെയ്യുന്നത് വലിയ റെസ്ക്യൂവും കാര്യങ്ങളൊക്കെ തന്നെ. നമുക്ക് വേണ്ടിയിട്ട് ആരും സഹായവും ചെയ്യില്ല, നമ്മളെ വീഡിയോസും ആരും കാണത്തില്ല. അതിന്റെ ഒരു ഫലം ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഞാനങ്ങോട്ട് വീഡിയോയിലോട്ട് പോകാം. വീഡിയോ അല്ല, ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ ഉദ്ദേശിക്കുന്ന ദൃശ്യത്തിന്റെ അടുത്തോട്ട് പോകാം.
ഇത് ബാലാപൂർ എന്ന് പറയുന്ന ഒരു ഏരിയയാണ്. ഹൈദരാബാദ് തെലുങ്കാനയുടെ ഒരു ഭാഗമാണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ കുറച്ച് ഒന്ന് രണ്ട് ഇറച്ചി വെട്ട് കടയുണ്ട്. പിന്നെ ഈ ഞാനിപ്പോൾ ഈ കാണിക്കുന്നതെല്ലാം ഇങ്ങനെ കാട് പോലെ കിടക്കുന്ന ഒരു സ്ഥലമാണ്. ആൾക്കാർ വേസ്റ്റ് കൊണ്ട് കളയാനും നായ്ക്കളെ ഉപേക്ഷിക്കാനും വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കുന്ന ഒരു ഏരിയയാണ്. ഇവിടെ നായ്ക്കൾ വന്ന് പെടുമ്പോൾ ഉള്ള കാര്യമെന്ന് പറഞ്ഞാൽ, ഇങ്ങനെ ഇപ്പം ഞാൻ തന്നെ ഇതുവഴിക്ക് ചർച്ചിൽ പോകാൻ വേണ്ടി ഇങ്ങനെ ഒരു റോഡ് കയറി ഇങ്ങനെ പോകുന്നു. അപ്പോൾ ഞാൻ ഭക്ഷണമൊന്നും കൊണ്ട് നടക്കുന്നില്ല, ആർക്കും ഒന്നും കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഒരു വിഷമത്തോടെ അങ്ങ് കടന്നു പോകും. എല്ലാവരും അങ്ങനെ തന്നെയാണ്. അപ്പോൾ നായ്ക്കൾ ഇവിടെ കിടന്ന് വെള്ളവും ഭക്ഷണവും കിട്ടാതെ ദിവസങ്ങളും മാസങ്ങളും കിടന്ന് പിന്നെ ഇവിടെ കിടന്നങ്ങ് ചത്തു പോവുകയാണ് പതിവ്. അങ്ങനെ ഒരു കാഴ്ചയിലേക്കാണ് നിങ്ങളെ കൊണ്ടുപോകുന്നത്. കാര്യം നിങ്ങൾ വീഡിയോസൊക്കെ കൊണ്ട് ഒന്ന് സപ്പോർട്ട് തരണേ. എനിക്ക് സ്വന്തമായിട്ടൊരു വരുമാനമായി കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് കൂടുതൽ ഇവരെ അടുത്തേക്ക് വരാനും ഭക്ഷണമൊക്കെ കൊണ്ടുവന്നൊന്ന് കൊടുക്കാനും പറ്റും. ഇവിടെ ഇപ്പോൾ കണ്ട ഒരു വിഷമകരമായ ഒരു സാഹചര്യത്തിലോട്ടാണ് നിങ്ങളെ കൊണ്ടുപോകുന്നത്. ഇതൊരു German Shepherd നായയാണ്. ഇത് ചത്ത് പോയിട്ട് എനിക്ക് എത്ര മാസമായെന്നോ എനിക്കിതിന്റെ കണക്കുകളൊന്നും അറിയില്ല. പിന്നെ കാലിൽ ഒരു കയറ് കെട്ടി വലിച്ചിട്ടിട്ടുണ്ട്. ഭക്ഷണം കിട്ടാതാകുമ്പോൾ റോഡിലോട്ടങ്ങനെ ഇറങ്ങി വണ്ടി തട്ടിയതാവാം. അപ്പോൾ ആരോ കെട്ടി വലിച്ച് ഈ സൈഡിലോട്ട് ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇവിടുത്തെ ആൾക്കാരെന്ന് പറഞ്ഞാൽ നായ്ക്കൾ ചത്ത് കിടന്ന് അതിനെ വെട്ടിമൂടെ ഒന്നും ചെയ്യുകയില്ല. ഇതിന്റെ എന്ന് വെച്ചാൽ ഇവിടെ ആൾക്കാർ താമസമില്ലല്ലോ, വലിയ അങ്ങ് ഉള്ളിലോട്ട് എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവാം. അപ്പോഴേ ഞാനൊക്കെ പോകുന്നതെന്ന് പറഞ്ഞാൽ മൺവെട്ടി അങ്ങനെയൊന്നും കൊണ്ടുപോകുന്നതല്ല, നമ്മളൊരു യാത്രക്കാരാണ്. കണ്ട കാഴ്ച പകർത്തിയെന്നേ ഉള്ളൂ.